ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ നാല് പൂജ്യം മുതൽ മൂന്ന് പൂജ്യം നാല് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, മൂന്ന് പൂജ്യം അഞ്ച് മുതൽ മൂന്ന് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, പന്ത്രണ്ട് പൂജ്യം പൂജ്യം മുതൽ പന്ത്രണ്ട് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, എഴുപത്തി ഏഴ് പൂജ്യം പൂജ്യം മുതൽ എഴുപത്തി ഏഴ് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, എഴുപത്തെട്ട് അറുപത് മുതൽ എഴുപത്തി എട്ട് അറുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ first prize number B H അമ്പത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി അഞ്ച്, സെക്കൻഡ് പ്രൈസ് ബി ജി എഴുപത്തൊമ്പത് എൺപത്തെട്ട് മുപ്പത്തിരണ്ട് Kozhikode, third prize B H എഴുപത്തിരണ്ട് പൂജ്യം മൂന്ന് പൂജ്യം എട്ട് കട്ടപ്പന. നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ നാല് പൂജ്യം കളം പിടിച്ചിട്ടില്ല. പന്ത്രണ്ട് കളത്തിൽ പന്ത്രണ്ട് അറുപത്തി ആറാണ് പിടിച്ചിട്ടുള്ളത്. എഴുപത്തി ഏഴ് കളം പിടിച്ചിട്ടില്ല. എഴുപത്തി എട്ട് കളവും പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ നാല് പൂജ്യം പിടിച്ചിട്ടില്ല. പന്ത്രണ്ട് കളം പിടിച്ചിട്ടില്ല. എഴുപത്തി ഏഴ് കളം പിടിച്ചിട്ടില്ല. എഴുപത്തി എട്ട് കളവും പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ പൂജ്യം പൂജ്യം എൺപത്തി രണ്ടാണ് പിടിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് കളം പിടിച്ചിട്ടില്ല. എഴുപത്തി ഏഴ് കളവും പിടിച്ചിട്ടില്ല. എഴുപത്തി എട്ട് കളവും പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ നാല് പൂജ്യം കളം പിടിച്ചിട്ടില്ല. പന്ത്രണ്ട് കളത്തിൽ പന്ത്രണ്ട് മുപ്പത്തി രണ്ടാണ് പിടിച്ചിട്ടുള്ളത്. എഴുപത്തി ഏഴ് കളത്തിൽ പിടിച്ചിട്ടില്ല. എഴുപത്തി എട്ട് കളത്തിൽ എഴുപത്തി എട്ട് ഇരുപത്തി ഏഴാണ് പിടിച്ചിട്ടുള്ളത്. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ നാല് പൂജ്യം പിടിച്ചിട്ടില്ല. പന്ത്രണ്ട് കളത്തിൽ പന്ത്രണ്ട് പൂജ്യം ഏഴിന് ഇരുന്നൂറ് വെച്ച് ആറ് ടിക്കറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്രൈസ് വീണിട്ടുണ്ട്. എഴുപത്തി ഏഴ് കളം പിടിച്ചിട്ടില്ല. സോറി എഴുപത്തിയേഴ് പൂജ്യം അല്ല സോറി എഴുപത്തിയേഴ് അറുപതാണ് പിടിച്ചിട്ടുള്ളത്. എഴുപത്തി എട്ടിൽ എഴുപത്തെട്ട് എഴുപത്തി ഒന്നാണ് പിടിച്ചിട്ടുള്ളത്. നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ നാല് പൂജ്യം തന്നെ പിടിച്ചിട്ടുണ്ട്. നാല് പൂജ്യത്തിന് നൂറ് രൂപ വെച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്രൈസ് വീണിട്ടുണ്ട്. പന്ത്രണ്ട് ടിക്കറ്റാണ് വെച്ചിട്ടുള്ളത്. പന്ത്രണ്ട് ടിക്കറ്റ് വെച്ചിട്ടുള്ളതാണ്. പിന്നീടുള്ളത് പന്ത്രണ്ട് കളം പന്ത്രണ്ട് പൂജ്യം മൂന്നിനും അതുപോലെ നൂറ് രൂപ വെച്ച് ആറ് ടിക്കറ്റാണ്, അറുന്നൂറ് രൂപ പ്രൈസ് വീണിട്ടുണ്ട്. എഴുപത്തി ഏഴ് കളത്തിൽ എഴുപത്തിയേഴ് പതിനാറും എഴുപത്തിയേഴ് അമ്പത്തി ഏഴുമാണ് പിടിച്ചിട്ടുള്ളത്. എഴുപത്തി എട്ട് കളത്തിൽ എഴുപത്തെട്ട് മുപ്പത്താറ് എഴുപത്തെട്ട് മുപ്പത്തി ഏഴ് അങ്ങനെ രണ്ട് നമ്പറാണ് പിടിച്ചിട്ടുള്ളത്. ഇതോടെ നമ്മുടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നമുക്ക് നാളത്തെ ടിക്കറ്റുമായിട്ട് വീണ്ടും കാണാം.